നിന്നും ഇറങ്ങി വരുന്ന കാഴ്ചകളാണ്, കണ്ടില്ലേ? അതിമനോഹരമായ സിനിമാറ്റിക് ഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ഈ കോഴിക്കോടിന്റെ ഈ നഗരഭൂമിയിൽ എപ്പോഴും ഒരു തിക്കി തിരക്കുകൾ അല്ല തിങ്ങി തിരക്കുകളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഇത് അതികഠിനമായ മഴയുടെ ആഘാതമാണെന്ന് തോന്നുന്നു.
രാവിലെ അല്ല രാത്രി അല്ലാതെ വണ്ടിനെ കയറി പാഞ്ഞു. എല്ലാത്തിനും മടിയായിട്ട് കുത്തിരിക്കുക, വേറൊന്നല്ലേ. നേരത്തെ ആടിറങ്ങാനൊന്നും
നമുക്ക് നട്ട നമുക്ക് ഭ്രാന്താണ്.
നമ്മക്ക് നട്ടഭ്രാന്തായിട്ട് ബാക്കിയുള്ള അങ്ങനെ തന്നെ.
ഞാൻ
എസ്തെറ്റിക്സോ?
എസ്തെറ്റിക് ടോട്ടൽ ഡെന്റൽ കെയർ ആർഡിസ് ഒക്കെ ഇത് കൊള്ളാം കേട്ടോ.
എസ്തെറ്റിക് എന്ന് പറഞ്ഞാൽ മറ്റേ സാധനമില്ലേ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കണ ഫോട്ടോ എടുക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോ
എന്ത് എസ്തെറ്റിക്? എങ്ങനെ എങ്ങനെ അജ്മലെ എസ്തെറ്റിക്? അമിത്തേ എസ്തെറ്റിക്കിന്റെ പോസ് എങ്ങനെയാടാ?
മുഖം കാണിക്കില്ല. മിൽക്ക് ഷേക്കോ?
രീതിയിൽ മിൽക്ക് ഷേക്ക് സർബത്ത് ആൻഡ് ജ്യൂസ്. അയ്യോ ഇതല്ല കേട്ടോ, ഷോപ്പ് മാറിപ്പോയി.
അല്ലല്ല, മിൽക്ക് സർബത്താണോ?
ഇതാണ് കേട്ടോ ഭാസ്കരേട്ടന്റെ സർബത്ത്. ഇവിടെ സെറ്റ് സർബത്താണ്, പാലും വെള്ളം പോലത്തെ സർബത്ത്.
സെറ്റ് സർബത്താണ്, നല്ല പാലും വെള്ളം പോലുള്ള സർബത്ത്.
ഏ പാലും വെള്ളം അല്ലേടാ അത്.
ഏ അത് വേറെ ഇല്ലേ പാലും വെള്ളത്തിന്?
ശോഭാനം ഓടാറുണ്ട്.
ശോഭാനം തന്നെ ഞാൻ വായിച്ചേ. ആ അല്ലല്ല, ബോസാണ് തെറ്റിച്ച് വായിച്ചേ. എന്നിട്ട് ഞാനാ പറഞ്ഞു കൊടുത്തത്.
എന്തോ തെറ്റിച്ച് വായിച്ചു.
വീണ്ടും കോഴിക്കോടിന്റെ നഗരഭൂമിയിൽ ഇതാ ബൂസ്റ്റർ ചായ.
ഇവിടെ കേറിയില്ലല്ലോ നമ്മള്.
ഇവിടെ ഞാൻ ഒരിക്കൽ കയറി ചായക്ക് എത്ര റുപ്യെന്ന് ചോദിച്ചപ്പോൾ അമ്പത് റുപ്യ അറുപത് റുപ്യ എന്ന് പറഞ്ഞു.
എന്താ
ഞാൻ പറഞ്ഞു എന്നാ ശരിയാക്കാം, ഞാൻ അടുത്ത ആഴ്ച വരാം, ഈ ആഴ്ച ഫണ്ടില്ലാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി.
ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ പത്ത് റുപ്യ ജ്യൂസ്.
ഞാൻ മുപ്പത് രൂപ പൊടി വാങ്ങിയതാണ്.
ഗോളി ഗോളി ആ വടാപ്പാവ്
ഇതാണ് ഗൈസ് അമൂർ ഓഫ് ഷിറ്റ്. അത് നമുക്ക് കട്ട് ചെയ്യാം, അത് വേണ്ട.
അമോറില്ല അമോറില്ല.
അമോർല ഓ my God.
ഇതിന്റെ പേരാണ് ഇയോറ അമോറസ.
അവിടെയാണ് നമ്മൾ എക്കോ ഫ്രൈഡ് ചിക്കൻ. അവിടെ നല്ല സൂപ്പർ എക്കോ ഫ്രൈഡ് ചിക്കൻ ഉണ്ടോ?
എക്കോ ഫ്രൈഡ് ഇല്ല, എക്കോ ഫ്രൈഡ് ചിക്കനോ?
കഴിച്ചിട്ടുണ്ടോ? അത് കഴിക്കണം. എക്കോ ഫ്രൈഡ് ചിക്കൻ ഇത്തിരി സ്പൈസി ആയിട്ട് പച്ച colour.
എക്കോ ഫ്രണ്ട്ലി ആണോ? Eco friendly chicken ആണോ?
Yes, eco friendly ആയിട്ട് നേച്ചറുടെ കളറാണ് ചിക്കൻ അവർ കൊടുത്തിട്ടുള്ളത്.
വിറകടുപ്പുണ്ടാക്കൂ.
അതുകൊണ്ടാവോ
ഇതാണ് നമ്മളുടെ ലെൻസ് കാർട്ട്. അജിമലെ, ആ ഇത് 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 ലെൻസ് കാർട്ടാണ് ഗൈസ്.
അല്ല, ഇതല്ല, അത്
ക്ഷയം വല്ലോം വന്നോ?
പിന്നെ വലതുവശത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കും സംസം, നമ്മളുടെ സ്വന്തം സംസം. പക്ഷേ തിരുവനന്തപുരത്താണ് കൂടുതൽ ഓഫറുകളുള്ളത്.
അങ്ങനെ തിരുവനന്തപുരത്തിന്റെ തനതായ രുചി, തിരുവനന്തപുരത്തിന്റെ തനതായ രുചി kozhikode.
ഇവിടെ വലിയ ഓഫറുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആ ഇത് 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 ഡ്യൂപ്ലിക്കേറ്റ് സംസം തിരുവനന്തപുരത്തുള്ള
ഏ ഇത് ഒറിജിനൽ. ഇതിന്റെ ഡ്യൂപ്പൊന്ന് തിരുവനന്തപുരത്തുണ്ട്.
തിരുവനന്തപുരത്തുണ്ട്. അതെ,
ഇവിടെ ഇല്ല. ഇതാ
മെൽറ്റ് ഡ്രഗ് എന്ന് എന്താടാ ഇവര് സത്യം പറഞ്ഞാ വായിക്കാറുണ്ടോ?
ആ എനിക്ക് വായിക്കാറിയില്ലാന്നല്ല.
ഓ അവര് അവർ തെറ്റിച്ചു കൊടുത്തതാണ്. The melt drug ആണ് ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ?
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ
ഒരു ബി എ ഇംഗ്ലീഷുകാരാണ് കാണിച്ചോളി.
ബി ഇംഗ്ലീഷ് ആണോ
ബി എ ഇംഗ്ലീഷാ.
ഈ വയറ് ആ ഡീ അല്ല, നടുത്ത മറ.
നീ മതി, പോയി, കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി. ആ നമ്മളുടെ കോഴിക്കോടിന്റെ മറ്റൊരു ഐഡന്റിറ്റിയായ നെഹ്ദി മന്തിയാണ് നമ്മളിപ്പോൾ റോഡ് സൈഡിൽ കൂടി കണ്ടു കണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനൊരു കാര്യം, ഇവർക്ക് ആകെ നാല് കാറ് നിർത്തിയിടാനുള്ള സ്ഥലമല്ലേ ഉള്ളൂ. ഏ ഇവർക്ക് ആകെ നാല് കാറ് നിർത്തിയിടാനുള്ള സ്ഥലമല്ലേ ഉള്ളൂ.
ഇതാണ് ലീഗ് ഹൗസ്. നാല് കാറൊന്നും അല്ല, പോടാടുന്നു.
ആ, കുറച്ച് സ്ഥലമുള്ളൂ.
അതിൽ അത്യാവശ്യം സ്ഥലമല്ലേ എനിക്ക്.
ബാക്കിയുള്ളവരൊക്കെ
എന്താ രസം ആ കാറല്ലേ. സോറടാ മോനെ, ഞാൻ ഈ പള്ളി അടിച്ച്. പോൾസ്കി കബാബ്, ഓ my God.
Shawarma.
എന്താ
നീ ഇവിടെ ഇവിടെ നമ്മ ഇവിടെ വേറെ മറ്റേ ലേസിൽ എന്താന്ന് പറയുന്ന ലേസിൽ ഷവർമ ഷവർമ പോലെ സെറ്റ്
ലേസില്
അതെ, മിക്സ് കൊടുക്കും.
ചെയ്യുന്നൊരു സംഭവമുണ്ട്.
ലേസ് മറ്റേ വീഡിയോ കാണാൻ ഏത് ചെങ്ങായി ലേസിന്റെ പാക്കറ്റ് പോകുമ്പോ അതില് കുറെ ഇറച്ചിയും മറ്റേതൊക്കെ കൊടുക്കും.
അതൊരു അതന്നെ അതന്നെ
ആ, അതന്നെ.
അതല്ലേ പരിപാടി.
മോസോൺ ബ്രോസ്റ്റ്. ഇവിടുത്തെ മധുഹൂത്ത് റൈസ് അടിപൊളിയാണ്. അതുപോലെ ഇവരുടെ ബ്രോസ്റ്റും അടിപൊളിയാണ്. ഇല്ല അജ്മലേ?
ഇവിടെ നിന്നാണ് അന്ന് മധുത്ത്
അജ്മലേ അങ്ങനെയല്ലേ അജ്മലേ?
യെസ്, ഇത് നമ്മളെ അൽത്താസ,
അങ്ങനെയാണോ തോ ആ
അൽത്താസ. ആ
അൽത്താസൻ ഷവർമ്മ.
ഇവിടെയാണ് കള്ള നായ്ക്കൾ ഷവർമ്മ വന്നിട്ടോ?
നിന്റെ അഭിപ്രായം എന്താ?
അല്ലല്ല, ഷവർമ്മ എന്നിട്ട് ഒരു ഇതാണ് മീറ്റൊക്കെ ഇട്ട് ഒക്കെ കഴിഞ്ഞിട്ട് പൊതിഞ്ഞ് വെച്ച് പൊതിഞ്ഞ് വെച്ചിട്ട് എന്താണ് തൂക്കി നോക്കി.
നിനക്ക് എന്താ പറയാനുള്ളത് പറയ്. തിന്നാൻ തന്ന്, അതാണ് ഷവർമ.
ഏ തൂക്കി നോക്കി തൂക്കി നായ്ക്കൾ തുറന്നു കാണിട്ട് പിന്നെ ഇറച്ചെടുത്ത് പുറത്തേക്ക് ഇട്ടടാ.
ആ, പിന്നെ അങ്ങനെയല്ല എന്റെ എന്റെ
പിന്നല്ല പിന്നെ നിന്നെ
എന്താ ആ പിന്നെ ഏ
സുഹൃത്താപ്പന്റെ പേര് എങ്ങനെ?
പിന്നെ
എന്നാ പിന്നെ ഓൻ ആദ്യം പൊതിയണോ?
ചിക്കനൊക്കെ അല്ലേ പൈസ എങ്ങനെ?
ആദ്യം അങ്ങോട്ട് തൂക്കി നോക്കിക്കൂടെ ഇനിയോ?
എടാ, അന്ന ഒരു ആളെ നോക്കിച്ചാ
എന്ത് കള്ളപ്പന്നി.
ഞാനൊക്കെ പോയി ഫുള്ള് വരുമല്ലോ.
ഏ ആ പിന്നെ എന്നാ നിങ്ങള് പോകുമ്പോ രണ്ടെണ്ണം തരണല്ലോ എന്ന് പറഞ്ഞാ.
ഞാനും ഞാനും.